അറിയോ സ്വാസിക എന്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ.
കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിന്.
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കോ. ഞാൻ
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണം. കയ്യടി കൊടുത്ത് കേൾക്കണ്ടേ മഹിമ? ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാൻ ഞാൻ ഇന്ന് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാം വിളിച്ചതിന് കമൽ സർ കുറെ കുറെ നന്ദി ഉണ്ടാവേ. വിവേകാനന്ദ വൈറൽ എന്ന് പറഞ്ഞ സിനിമ അതിന്റെ ട്രെയിലർ ഞാൻ കണ്ടിന്യൂ. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ കാണുമ്പോ. എനിക്ക് എന്താണെന്ന് അറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ എൻ്റെ ഒരുപാട് വിശ്വസ് എനിക്ക് സ്വാസിക എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിഞ്ഞു. എനിക്ക് കുറേ നാളായിട്ട് അറിയോ സ്വാസിക എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തില്. ഷൈൻ ചേട്ടൻ കുറെ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ അറിയാത്ത കുറെ ആൾക്കാരുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ണിച്ചേട്ടൻ. ഒരു കയ്യടി കൊടുക്കുക. കറക്റ്റ് കാസർഗോഡ് ഭാഷ. ഒരു മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേഗം കൊടുക്കുക.
അല്ല, കാഞ്ഞങ്ങാടല്ലേ ചേട്ടൻ?
അത് കാസർഗോഡ് കാഞ്ഞങ്ങാട്
അഖിലേഷ് എന്നല്ല പേര്?
അഖിലേഷ് ചേട്ടൻ
അതെ, അഖിലേഷ് ഏട്ടനാണ്. നമുക്ക് അടി കൂട്ടി പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അത് ആ സിനിമ.
എന്ത് എന്ത് രണ്ട് പിസ് തന്നെയാ.
ഓ ഓക്കെ, പിന്നെ നമുക്കതിനെ അറിയുന്നല്ലേ.
ഓ, ഇങ്ങക്ക് നിങ്ങൾ വേറെ വേഷല്ലേ കൊണ്ടുവന്നെ, ഞങ്ങൾ കാസർഗോഡ് കൊണ്ട്, നിങ്ങൾ കാഞ്ഞങ്ങാട് കൊണ്ടുവന്നെ, എങ്ങനെ കൊണ്ടുവന്നെ നമ്മ?
ആ അതെ, ഞാൻ ചെറുത്തൂരാണ്. ചെറു കാസർഗോഡ് ജില്ല.
ചെറുവത്തൂരല്ലേ എനിക്ക് നല്ലോണം അറിയാം. എന്റെ അമ്മ ഉണ്ടല്ലേ, എന്റെ അമ്മ ചെറുവത്തൂർ എന്ന വാതില്.
നിന്റെ അമ്മേന്റെ നാട് എന്റെ വീടിന്റെ തൊട്ടപ്പുറം.
ആ കറിയോ എനിക്ക് തിരിയുന്ന നല്ല തിരിയുന്ന. ആ
എന്റെ ചേച്ചി നിന്റെ അപ്പുറം പഠിച്ച, ചേച്ചീന്റെ അപ്പുറം പഠിച്ചു, അമ്മേനെ പഠിച്ചു.
അയിനാ പറഞ്ഞിട്ടോ ആ പറഞ്ഞിട്ടോ
അതെ, എന്റെ ചേച്ചി എന്റെ ആ ഉണ്ണിയേട്ടനാണ്, ഉണ്ണിയേട്ടനാണ്.
എനിക്കറിയൂ. ഉഷാന്ന് ചെല്ലുന്ന പറയുന്നല്ലേ, ഉഷാന്ന് ചെല്ലുന്ന പറ.
ആ അതെ, നമ്മള്
ആ കറിയൂ, ആ കറിയൂ. അയ്യ
ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയി പോയത് കുഴപ്പമുണ്ട്. പെട്ടെന്ന് എറണാകുളംകാരനായൊരു സംശയം, പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നു.
അറിയാം, ഫേമസ് നടിയല്ലേ.
അയ്യോ.
ഓക്കെ, ഒരു കൈ കൊടുക്കാം. എന്തായാലും ഇതില് അപ്പൊ നമ്മൾ നമ്മുടെ ആ ഒഫീഷ്യലായ ചടങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ലിറിക്കൽ വീഡിയോ സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുക. നേരെ അവിടെ പ്ലേ ആ പ്ലേ ചെയ്തോ. അവിടെ റെഡിയല്ലേ? അതെ അതെ, കുറച്ച് അവിടെ അതെ അതെ.